പിണറായി തന്നെ വരുള്ളൂ, അല്ലാണ്ട് ആരും വരാനാ.
എന്നിട്ട് അവർ വളഞ്ഞുകൂടി ഇരുന്നിട്ട് ആ കതിരൊക്കെ നേരെയാക്കിയിട്ട് നടക്കാന്നല്ലാണ്ട് അവർക്ക് നാടെങ്ങനെ പോകണമെന്നുള്ള ചിന്തയൊന്നും അവർക്കുണ്ടാവില്ല.
ഇവിടെ ഇവരുടെ കീഴിൽ നിന്ന് ഞങ്ങൾക്ക് ഇടുക്കി മുട്ടുണ്ടാവില്ല. ഇടുക്കി അതാണ് ഗുണം നമ്മുടെ. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നാലും പറയണ പൈസ.
മുഴുവൻ വർഗീയ ശക്തികളുടെയും വോട്ട് നേടിക്കൊണ്ടാണ് അവിടെ കോൺഗ്രസ് ജയിച്ചത്. സ്വരാജിനെ പോലെ ഇത്ര ഉന്നതമായ രാഷ്ട്രീയ വ്യക്തിത്വമുള്ള ഒരാളെ നിലമ്പൂരിൽ നിന്ന് നഷ്ടപ്പെടുത്തിയതിൽ തീർച്ചയായും നിലമ്പൂർ നിവാസികൾ ഇന്നല്ലെങ്കിൽ നാളെ ഏറെ ഖേദിക്കേണ്ടി വരും.
ആര് ഭരിച്ചാലും ശരി തന്നെ, പ്രത്യേകതയൊന്നുമില്ല.
ഇപ്പോൾ തന്നെ നമ്മൾ നിലമ്പൂർ കണ്ടില്ലായിരുന്നു. അതേമാതിരി ഓരോ സ്ഥലങ്ങളിൽ ഇലക്ഷൻ വരുന്നതനുസരിച്ച് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിക്കും, നല്ലൊരു ഭരണം കോൺഗ്രസ് കാഴ്ചവെക്കും.
അത് തിരിച്ചു പിടിക്കുന്ന സാധ്യത പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഇതേ പറയുള്ളൂ. കാരണം
നൂറ് ശതമാനമല്ല, ആയിരം ശതമാനവും ശരിയാണ്.
അടുത്ത തവണ കോൺഗ്രസിന് ഭരണം വരുള്ളൂ, സംശയം വേണ്ട.
ഇനിയൊരു കോൺഗ്രസിനൊരു ഭരണം വരും, അപ്പോൾ ഇതിലും നന്നായിരിക്കുമെന്നാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്.
ആരൊക്കെ ഭരിച്ചാലും തല്ലുമ്പോഴുള്ള ഉള്ളത് നാട്ടിൽ.
കേരളം ഇനി കോൺഗ്രസ് ഭരിക്കുമോ?
അറിയില്ല.
ആ ഒരു കോൺഗ്രസ്സുകാരൻ്റെ മോനായിട്ട് പറയണല്ല, കോൺഗ്രസ് തമ്മിലടി ഉള്ളിടത്തോളം കാലം കോൺഗ്രസ് ഭരിക്കാൻ പറ്റില്ല.
കേരളം ഇനി കോൺഗ്രസ് ഭരിക്കൂല.
ഭരിക്കൂല. ഇപ്പൊ നിലമ്പൂർ ഇലക്ഷനിലൊക്കെ ജയിച്ചു.
അതൊരു കാര്യമില്ല.
ആ ഒരു ചെറിയൊരു ചാൻസ് ഉണ്ട്.
കേരളം ഇനി കോൺഗ്രസ് ഭരിക്കുമോ?
ഭരിക്കും.
ഭരിക്കും. ഓക്കെ. കേരളം ഇനി കോൺഗ്രസ് ഭരിക്കും. ഇപ്പൊ നിലമ്പൂർ നമ്മുടെ കോൺഗ്രസ് കൊണ്ടുപോയല്ലോ, എന്താ ചേട്ടൻ പറയാനുള്ളത്?
കേരളം എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല. കാരണം കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ഇപ്പം ഈ കൊടുക്കുന്ന ക്ഷേമ പെൻഷനും ഈ ആനുകൂല്യങ്ങളും റേഷനും വൈദ്യുതിയും ഒക്കെ നിന്നു പോകും. കോൺഗ്രസ് വന്നാൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവർ ആ മെയിനായിട്ട് നോക്കണമെന്ന് പറഞ്ഞാൽ അവർ വളഞ്ഞുകൂടി ഇരുന്നിട്ട് ആ കതിരൊക്കെ നേരെയാക്കിയിട്ട് നടക്കാന്നല്ലാണ്ട് അവർക്ക് നാടെങ്ങനെ പോകണമെന്നുള്ള ചിന്തയൊന്നും അവർക്കുണ്ടാവില്ല. ഇപ്പോൾ പവർ കട്ട് തന്നെ ഇപ്പോൾ ഈ സർക്കാർ വന്നാൽ പിന്നെ പവർ കട്ട് തന്നെ ഇല്ല. കാശ് കൂടും, അത് ഇപ്പോൾ പൈസ കൂടുമെന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ഈ നാട് പുരോഗമിക്കണനുസരിച്ച് പൈസ വേതന വർധനവ് വരുമ്പോൾ അതനുസരിച്ച് പൈസയും എല്ലാത്തിനും കൂടും. പക്ഷേ പവർ കട്ടില്ലാണ്ടാണ് പോണത്. നാനൂറ് അഞ്ഞൂറ് തൊള്ളായിരം രൂപ അടിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോൾ രണ്ടായിരം മൂവായിരം രൂപ അടക്കണ്ട്, ഇലക്ട്രിസിറ്റിയിൽ അടക്കണ്ട്, അടിച്ചാലാണ് കറണ്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് കൂടിയെന്ന് വെച്ച് കുഴപ്പമില്ല, ഒരു ദിവസം പോലും പവർ കട്ടില്ല, പവർ ഷെഡിങ് പവർ കട്ടുമില്ല, ലോഡ് ഷെഡിങ്ങും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ തുടരണമെങ്കിൽ ഈ എൽ ഡി എഫ് സർക്കാർ തന്നെ വീണ്ടും
നേട്ടമായി തോന്നിയത് വേറെ വല്ല
നേട്ടം അതല്ലാണ്ട് പിന്നെ ഭവന പദ്ധതി, ഭവന ആളുകൾക്ക് വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു, സ്ഥലം പട്ടയമില്ലാത്തവർക്ക് പട്ടയം കൊടുത്ത്, പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, റേഷൻ അരി മുടങ്ങാണ്ട് കൊടുക്കുന്നു, ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാം കൊടുക്കുന്നു. എന്ത് കാര്യങ്ങളും എല്ലാം ഒരു മുടക്കില്ലാണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏത് ഗവൺമെൻറ് ഓഫീസുകളിലും കയറി ചെല്ലാം, പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ കൈക്കൂലി കൊടുക്കണ്ട, വില്ലേജ് ഓഫീസിൽ ചെന്നാൽ കൈക്കൂലി കൊടുക്കണ്ട, ഏതൊരു ഓഫീസിൽ ചെന്നാലും കൈക്കൂലി കൊടുക്കണ്ട. അത് ഈ സർക്കാരിൻ്റെ ഒരു പ്രത്യേക കഴിവാണ്, ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഒരു പ്രത്യേക കഴിവാണ് കൈക്കൂലിയുടെ ഇത്. മറ്റൊരു കോൺഗ്രസ് വന്നാൽ കൈക്കൂലി കൊടുത്തുകൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും കൈക്കൂലി ചോദിക്കും, അവർ മേടിച്ച് ചോദിച്ച് വാങ്ങിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ആളുകൾക്ക് പേടിയായിട്ട് മേടിക്കില്ല. കാരണം ആ ശമ്പളത്തോടുകൂടി ഇത് പിടിച്ചു കഴിഞ്ഞാൽ ശമ്പളവും തീരും, അതോടുകൂടി അവിടുത്തെ അവർ സസ്പെൻഡിലും ആവും. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വീണ്ടും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
Thank you. Keralam ഇനി കോൺഗ്രസ് ഭരിക്കുമോ? എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ് ചോദിച്ചത്. എങ്കിലും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അതിൻ്റെ ഉത്തരം ഒരു കാരണവശാലും കോൺഗ്രസ്സിന് ഒരിക്കൽ കൂടി ഈ അടുത്ത സമയത്തെങ്ങും കേരളത്തിൽ അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ഇപ്പൊ നിലമ്പൂർ തന്നെ നമ്മുടെ കോൺഗ്രസ് ജയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
നിലമ്പൂർ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം ശരിക്കും ആഴത്തിൽ ചിന്തിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. അതായത് മുഴുവൻ വർഗീയ ശക്തികളുടെയും വോട്ട് നേടിക്കൊണ്ടാണ് അവിടെ കോൺഗ്രസ് ജയിച്ചത്. സ്വരാജിനെ പോലെ ഇത്ര ഉന്നതമായ രാഷ്ട്രീയ വ്യക്തിത്വമുള്ള ഒരാളെ നിലമ്പൂരിൽ നിന്ന് നഷ്ടപ്പെടുത്തിയതിൽ തീർച്ചയായും നിലമ്പൂർ നിവാസികൾ ഇന്നല്ലെങ്കിൽ നാളെ ഏറെ ഖേദിക്കേണ്ടി വരും. ഇതൊരു തർക്കമറ്റ കാര്യമാണ്.
ഇപ്പൊ ഭൂരിഭാഗം ആളുകൾ പറയുന്നത് ആ, ആ, കോ- കമ്മ്യൂണിസ്റ്റ് ഭരണം കൊണ്ട് പൊറുതിമുട്ടിന്നാണ്. അവരോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
കമ്മ്യൂണിസ്റ്റ് ഭരണത്തെക്കുറിച്ചുള്ള പൊതു അഭിപ്രായത്തിന് ഞാൻ തയ്യാറല്ല. പക്ഷേ ആ ഭരണത്തിന് കീഴിലുള്ള ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിലയിരുത്തിയാൽ ഈ അഭിപ്രായം തികച്ചും ഉപരിപ്ലവമാണെന്ന് യാതൊരു സംശയമില്ലാതെ എനിക്ക് പറയാൻ കഴിയും. ഭരണത്തെക്കുറിച്ച് ആഴത്തിൽ വിലയിരുത്തിയെങ്കിൽ മാത്രമേ വിലയിരുത്തുന്നവർക്ക് ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും എത്തിച്ചേരാൻ കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
Thank
ഇതിപ്പോൾ രണ്ട് പാർട്ടിക്കും ഭൂരിപക്ഷം ഉണ്ടാവില്ലാത്ത മട്ടം കാണണേ ഇത്തവണ.
ആണോ? അതെന്താ അങ്ങനെ പറഞ്ഞേ?
ആ അങ്ങനെയാണ്, ആ കണ്ടീഷനിലാണ് നിൽക്കണത്.
രണ്ടുപേരും ഭരിച്ചിട്ടും കേരളം അങ്ങോട്ട് ശരിയാവുന്നില്ല എന്നാണോ പറയുന്നത്?
ആര് ഭരിച്ചാലും ശരി തന്നെ, പ്രത്യേകതയൊന്നുമില്ല.
ഉം. ഉം. പക്ഷെ ആര് ആര് ഭരിക്കണം എന്നാണ്?
പിന്നെ നമ്മളൊക്കെ നിഷ്പക്ഷവാദികളാണ്, ആര് ഭരിച്ചാലും കുഴപ്പമില്ല.
ആര് ഭരിച്ചാലും കുഴപ്പമില്ല, കേരളത്തിന് നല്ലത് മാത്രം വന്നാൽ മതി.
നല്ലത് മാത്രം വന്നാൽ മതി.
Okay, thank you.
ആ
ഇനി കേരളത്തിൽ ഇനി കോൺഗ്രസ് ഭരണം വരുമോ?
തീർച്ചയായിട്ടും ഇനിയും ഭരണം വരുന്നത് കോൺഗ്രസ്സാണ്.
ഉം.
ഇപ്പം തന്നെ നമ്മൾ നിലമ്പൂർ കണ്ടില്ലായിരുന്നു. അതേമാതിരി ഓരോ സ്ഥലങ്ങളിൽ ഇലക്ഷൻ വരുന്നതനുസരിച്ച് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിക്കും, നല്ലൊരു ഭരണം കോൺഗ്രസ് കാഴ്ചവെക്കും എന്നാണ് നല്ലത്.
കമ്മ്യൂണിസ്റ്റ് ഭരണം മടുത്തു.
കമ്മ്യൂണിസ്റ്റ് ഭരണം മടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഏകദേശം.
ഉം.
കാരണം ഓരോ സ്ഥലങ്ങളിലുള്ള ചെയ്കളും ഒക്കെ കണ്ട് എല്ലാ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ, ഓരോ സ്ഥലം ഇലക്ഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് ഭരിക്കും എന്നാണ്, ജയിക്കും, ഭരിക്കും തീർച്ചയായിട്ടും.
കോൺഗ്രസ് ജയിക്കുമെന്ന് തന്നെയാണ് ഭരിക്കും.
സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അത് ഒരു വർഷത്തോളം കിടക്കണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ ഒരു ആ പ്രസൻറ്റ് കണ്ടീഷനിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ നിലമ്പൂർ ഇലക്ഷൻ്റെ ഒരു ഉം, ആ അല്ല, ആ
പക്ഷെ ഇപ്പോഴത്തെ നിലമ്പൂർ ഉൾപ്പെടെ കോൺഗ്രസ് ആണ് ജയിച്ചത്. അപ്പൊ ഇനിയുള്ള ഇലക്ഷനിൽ കേരളത്തിൽ കോൺഗ്രസ് തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയുണ്ടോ?
അത് തിരിച്ചു പിടിക്കണ സാധ്യത പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അത് അപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഇതേ പറയുള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്
ഇപ്പോ ഞാൻ പറയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണം പൊറുതിമുട്ടി തുടങ്ങിയെന്ന് പറയണ, അതിനോട് എന്താ ചേട്ടന് പറയാനുള്ളത്?
അങ്ങനെ ഒരു പൂർണ്ണ അഭിപ്രായം എനിക്കില്ല. ഇല്ല.
ഓക്കെ.
ശരി എന്നാൽ ഓക്കെ.
കേരളം ഇനി കോൺഗ്രസ് ഭരിക്കുമോ?
ഭരിക്കും, ഭരിക്കും.
ഭരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനമല്ല, ആയിരം ശതമാനവും ശരിയാണ്.
ആഹാ, ശരിയാണ്.
ആ അതാ ഇവരുടെ ഇപ്പം ഭരണത്തിൻ്റെ ആ കോലക്കേട് കൊണ്ടാണ് ഇയാൾ ഇനിയും യു ഡി എഫ് ഈ ഭരണത്തിലേക്ക് കയറി വരാൻ പോകുന്നത്.
എന്തുകൊണ്ടാണ് ഇപ്പോ?
പോകുന്നത്.
അത് നേരത്തെ ഉള്ള ഭരണ ഭരണക്കാർ ഇന്ദിരാഗാന്ധി ആണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ട് അത് ഇപ്പോൾ ആൾക്കാർക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലായി. അതുകൊണ്ട് ഈ ഭരണം മറിഞ്ഞു വരും.
അറിഞ്ഞു.
നൂറ് ശതമാനം കോൺഗ്രസ് ഇനി അടുത്ത തവണ ഭരണം വരുമല്ലോ. ഓക്കെ, അടുത്ത തവണ കോൺഗ്രസ് ഇനി ഭരണം വരുള്ളൂ, സംശയം വേണ്ട, ഉറപ്പ്.
എന്താ ഉറപ്പാണ്.
ഉണ്ടാവും പിണറായി, ഇനിയും തുടർ ഭരണം ഉണ്ടാവും.
ആ, കേരളം ആര് ഭരിക്കുന്നുള്ളതില് പിണറായി തന്നെയാണ്.
പിണറായി തന്നെ വരുള്ളൂ, അല്ലാണ്ട് ആര് വരാനാ? ആ പിണറായി തന്നെ വരുള്ളൂ.
കോൺഗ്രസ് വരാൻ ചാൻസ് ഇല്ല. ഇപ്പൊ നിലമ്പൂരൊക്കെ കോൺഗ്രസ് വിജയിച്ചതിനെ കുറിച്ച്
ഏ കോൺഗ്രസ് വന്നോട്ടെ, പല വർഗീയവാദികളും കൂട്ടുപിടിച്ചും കൊണ്ട് കോൺഗ്രസ് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ അവര്, അപ്പം അറിയാം വിവരം. ഏ ഇന്ത്യ നേരിട്ട് മുട്ട, ഒറ്റക്ക് മുട്ടാനുള്ള ധൈര്യമില്ല അവർക്ക്.
ഇപ്പോ ക- അപ്പൊ കോൺഗ്രസ് ഭരണം കേരളത്തിൽ വന്നിട്ട് ഒരു മാറ്റവും ഇവിടെ വന്നിട്ടില്ല.
ഒരു കാര്യം ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ആ പിണറായി തന്നെ ഇരിക്കണം.
കമ്മ്യൂണിസ്റ്റ് ഭരണം തന്നെയാണ് ശാശ്വതം.
ആ വിശ്വാസം.
Okay, thank you. അതായത് കേരളം ഇനി കോൺഗ്രസ് ഭരിക്കുമോ ഇല്ലയോ?
കോൺഗ്രസ് ഭരിക്കും, ആ ഉറപ്പാണ്.
ഭരിക്കും, ഉറപ്പാണ്. എ- ആ, ഞാൻ പറയാണ് കമ്മ്യൂണിസ്റ്റ് തന്നെ വരുമെന്ന് പറഞ്ഞ ചേട്ടൻ എന്താ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി
ഇല്ലില്ല, കോൺഗ്രസ് ഏതാണ്ട് ജനങ്ങൾക്കൊരു ഒരു ഒരു ധാരണ വന്നിട്ടുണ്ട്.
ധാരണ വന്നിട്ടുണ്ടോ?
അപ്പോൾ ഇനിയൊരു കോൺഗ്രസ്സിനൊരു ഭരണം വരും, അപ്പോൾ ഇതിലും നന്നായിരിക്കുമെന്നാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അങ്ങനൊരു സംവിധാനം ഉണ്ടാവും.
കോൺഗ്രസ് ഭരിക്കുമോ?
അത് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല.
എന്നാലും ചേട്ടൻ്റെ ഒരു ഇതിൽ
കാരണം ആരൊക്കെ ഭരിച്ചാലും തല്ലുമ്പോഴുള്ള ഉള്ളത് നാട്ടിൽ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
ഇപ്പൊ ഞാൻ പറയാണ്, ഏ- ഏത് എന്തായാലും നമ്മുടെ കേ- നമ്മുടെ നാട്ടിലൊരു സർക്കാർ എന്തായാലും ആവശ്യമാണ്. അപ്പൊ ഏത് സർക്കാർ ഭരിച്ചാലാണ് ജനങ്ങളുടെ ഏഹ്, ക്ഷേമങ്ങളും എല്ലാം അന്വേഷിച്ച് നല്ല രീതിയിൽ ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ പറ്റുക?
ഇപ്പം ജ ഇപ്പം ചെയ്യണത് ജനങ്ങൾക്ക് നല്ല കാര്യമല്ലേ ചെയ്യണത്, ഈ സർക്കാർ ചെയ്യണത്.
ചേട്ടന്റെ ഒരു ഒപ്പീനിയൻ. ഓക്കെ, അപ്പൊ
പിന്നെ ഒരു സർക്കാർ വന്നാൽ ഇത് തന്നെ ചെയ്യുള്ളൂ.
ഇത് തന്നെ ര- ആ, അതില് ഇപ്പൊ രണ്ട് പാർട്ടികൾ ഭരിക്കുന്നുണ്ട്.
ആ
അതിൽ ഏത് പാർട്ടി ഭരിച്ചാലാണ് കുറച്ചും കൂടെ നേട്ടമുണ്ടാവുക?
ഇപ്പം ഈ പാർട്ടി ഭരിച്ചിട്ട് നേട്ടം തന്നെയല്ലേ ഉള്ളത്. ഇനി അടുത്ത ആൾ വരുമ്പോൾ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ, നമ്മുടെ പണ്ട് ഭരിച്ച ഒരു ഇത് ഹിസ്റ്ററി വെച്ച് നോക്കുവാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ ചേട്ടന് മനസ്സിലാക്കാൻ പറ്റുക?
പണ്ട് ഭരിച്ച ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ പണ്ടത്തെ ഭരണം ഭരണമാണ്, ഇന്നത്തെ ഭരണം ഒരു ഭരണമല്ല.
ഭരണമാണ് അല്ല, പണ്ടത്തെ നേതാക്കന്മാര്.
കാരണം ഇന്നത്തെ ഭരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭരണം വെറും കച്ചറ കെട്ട ഭരണങ്ങളാണ്.
ഉം
കാരണം ഒരു ഒരു പൻപാണിയം വന്നു, അതിന് വന്നാൽ ചോദിക്കാൻ ആളില്ല.
ഉം ഉം ഉം
എവിടെ നോക്കിയാലും കൊട്ടേഷൻ ടീമുകൾ, ബ്രൗൺ ഷുഗർ, പെണ്ണ് പിടുത്തം, അത് ഇത് കച്ചറ, ആകെ കച്ചറ കെട്ട സ്ഥലങ്ങളിവിടെ.
ഉം
ഈ ഭരണം സംഗതി പാവങ്ങൾക്ക് ഉപകാരമുണ്ട് അന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം
നാട് നമ്മളിങ്ങനെ ആയിപ്പോയില്ലേ, ഭരണം മാറിയില്ലേ.
ആ ഉം
അതുകൊണ്ട് ഭരണം മാറിപ്പോവുകയാണ്, ഭരണത്തിന് വിലയില്ലാണ്ടാവും ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ.
ആ
ഇതും കൂടി അവർ ഈ ഭരണത്തിൽ ഇതും കൂടി എടുത്തിടുകയാണെങ്കിൽ തകർന്നു പോകണ പോലെയാണ്.
ഭരണഘടന തകർന്നു പോകുന്ന പോലെ. ഓക്കെ,
ഈ തകർച്ച മാറണമെന്നെങ്കിൽ നല്ല സ്ട്രോങ് ആയ ഒരാൾ തന്നെ,
സ്ട്രോങ് ഒരാൾ വരണം.
സ്ട്രോങ് ആയ ഒരു മന്ത്രി തന്നെ, ശരിയല്ലേ?
ഓക്കെ, ആ ശരിയാണ്. Thank you, thank you.
അത് മാത്രം എനിക്ക് പറയാനുള്ളൂ.
Keralam ഇനി കോൺഗ്രസ് ഭരിക്കുമോ?
അറിയില്ല.
ആ, കേരളം ഇനി കോൺഗ്രസ് ഭരിക്കുമോ? നിലമ്പൂരിലൊക്കെ ഇലക്ഷൻ കഴിഞ്ഞില്ലേ, കോൺഗ്രസ് ജയിച്ചുകൊണ്ട് ചേട്ടൻ്റെ ഒരു ഒപ്പീനിയൻ എന്താ?
ഞാൻ ഒരു കോൺഗ്രസ്സുകാരൻ്റെ മോനായിട്ട് പറയണല്ല, കോൺഗ്രസ് തമ്മിലടി ഉള്ളിടത്തോളം കാലം കോൺഗ്രസ് ഭരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം ഓക്കെ, പറഞ്ഞോളൂ.
കോൺഗ്രസ് ഭരിക്കാനായിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ തമ്മിലടിക്കണം.
തമ്മിലടിക്കും.
അതുകൊണ്ടാണ് കോൺഗ്രസ് ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതിപ്പോൾ ഭരണവികാരം കൊണ്ടാണ് അവിടെ ജയിച്ചത്, അല്ലെങ്കിൽ ജയിക്കൂല.
ഉം. ജയിക്കൂല. ഭരണം അധംപതിച്ചു തോന്നുന്നുണ്ടോ?
ആ,
തീർച്ചയായും.
അത് സതീശനും പിണറായി ഒന്നാണല്ലോ.
Okay, thank you. Keralam ഇനി കോൺഗ്രസ് ഭരിക്കുമോ എന്നതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ചേട്ടൻ എന്താണ് പറയാനുള്ളത് അത് പറഞ്ഞോളൂ.
കേരളം കോൺഗ്രസ് ഭരിക്കായിരിക്കും.
ഭരിക്കുമായിരിക്കും. ഇപ്പൊ നിലമ്പൂര് ജയിച്ചു.
ആ
കേരള നിലമ്പൂർ മാത്രമാണോ ഒരു പക്ഷം, അതോ കേരളത്തില് കെ- നി- കോൺഗ്രസിന് തിരിച്ചു വരില്ല എന്നാണോ? എങ്ങനെ തിരിച്ചു വരും ഉറപ്പാണ്.
ഏയ് തിരിച്ചു വരും
നല്ലൊരു സർക്കാർ, നല്ലൊരു ഭരണം കാഴ്ചവെക്കും.
തീർച്ചയായിട്ടും.
Thank you. Question ഇതാണ്, കേരളം ഇനി കോൺഗ്രസ് ഭരിക്കുമോ?
കേരളം ഇനി കോൺഗ്രസ് ഭരിക്കില്ല,
ഭരിക്കൂല. ഇപ്പൊ നിലമ്പൂർ ഇലക്ഷനിലൊക്കെ ജയിച്ചതല്ലേ, കേരളത്തിലേക്ക് വരാൻ ചാൻസ് ഇല്ല.
അതിൽ കാര്യമില്ല, ചാൻസ് ഇല്ല.
പതിനാല് ജില്ലകളെയും കീഴ്പ്പെടുത്തുമെന്നൊരു ഇത്
ഏത് അത് കോൺഗ്രസ് എന്തായാലും വരാൻ ചാൻസ് കുറവാണ്.
കുറവാണ്.
ഇവർ തന്നെ വരുള്ളൂ വരുള്ളൂ.
കമ്മ്യൂണിസ്റ്റ് ഭരണം തന്നെയായിരിക്കും ഇനിയും കേരളത്തിലുണ്ടാവുക. അതെന്തുകൊണ്ടാണ് ചേട്ടൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ?
ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഇതും കൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ ആര് വന്നാലൊക്കെ കണക്ക് തന്നെയാണ്. പക്ഷേ എന്നാലും ചാൻസ് ഇപ്പോൾ അവർ വരാനാണ് കൂടുതലും ചാൻസ്.
ഉം. കമ്മ്യൂണിസ്റ്റ് തന്നെ ഭരിക്കാനാണ് chance.
ആ Okay.
Okay, thank you. ഇനി കോൺഗ്രസ് ഭരിക്കുമോ?
കേരളത്തിൽ ഇനി ഭരിക്കുമോ പറഞ്ഞാൽ എനിക്ക് ആ അങ്ങനെ ചോദിച്ചാൽ ഒരു ചെറിയൊരു ചാൻസ് ഉണ്ട്.
കുറച്ച് നീങ്ങുന്ന ഉം.
ഇപ്പോൾ കുറച്ചുകൂടി ഒരു യങ് യൂത്ത് കോൺഗ്രസ് ഉള്ള ആൾക്കാരൊക്കെ ഇതേപോലെ കൊണ്ടുവന്ന് ലീഡർഷിപ്പിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഓവറോൾ അവരൊരു ലീഡർഷിപ്പിൽ ചെറിയ മാറ്റങ്ങൾ വന്നാൽ എനിക്ക് തോന്നുന്നുണ്ട് ഇതേപോലെ ഒന്നുകൂടി അവർ കയറി വരുന്നത്.
കേരളം ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് ഭരണമാണോ കോൺഗ്രസ് ഭരണമാണോ മെച്ചമായി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്?
രണ്ടും തന്നെ എല്ലാം അങ്ങനെ എനിക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് തോ- അങ്ങനെ തോന്നിയിട്ടില്ല. രണ്ടുപേരും ഓക്കെയാണ്. ആ
രണ്ടുപേരും ഓക്കെയാണ്. പക്ഷെ ആര് വന്നാലാണ് കുറച്ചും കൂടെ നേട്ടം ഉണ്ടാവുക? ജനങ്ങൾക്കൊരു നേട്ടം വേണ്ടേ ഭരിച്ചിട്ട്? അല്ലാണ്ട് ഇവരെ കട്ടുമുടിച്ചു നമ്മുടെ ലൈഫ് കൊളായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ശരിയാണ് ശരിയാണ്.
അപ്പൊ ആര്
അതെന്ന് പറഞ്ഞാൽ ലൈക്ക് നമ്മുടെ ഇപ്പോൾ സെൻറ്ററും സ്റ്റേറ്റും രണ്ടും സെയിം ആയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു നല്ല ഡെവലപ്മെന്റ് ഉണ്ടാവും. ഇതിപ്പോൾ സെൻറ്റർ ഒരു ഇത് ഭരിക്കുന്നു, ഇവിടെ വേറെ ഭരിക്കുന്നു പറയുമ്പോൾ ചെറിയൊരു എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഒരു രണ്ട് സ്ഥലത്തിൻ്റെ ഒരു മാറ്റം മിസ്മാച്ച് ഉണ്ടാവും.
ആ ആ ഒരു മിസ്മാച്ച് ഉണ്ടാ. ഓക്കെ.
അതർവൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് ഇപ്പോൾ വന്നു വെച്ച് വലിയ തെറ്റില്ലാണ്ട് പോകുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ അതെ
ഇപ്പോ രണ്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് കമ്മ്യൂണിസ്റ്റ് തന്നെ. ഇനി ഒരു പ്രാവശ്യം കൂടെ കമ്മ്യൂണിസ്റ്റ് വരും തോന്നുന്നുണ്ടോ?
തോന്നുന്നില്ല, ഇല്ല ഉണ്ടാവൂല.
തോന്നുന്നുണ്ട്.
കാരണം ഓൾറെഡി അവർക്ക് കുറേ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. കോൺഗ്രസ്സിന് എനിക്ക് തോന്നുന്നു ഇനി ഇനി വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ കോൺഗ്രസ് തന്നെ ആയിരിക്കും മിക്കവാറും.
Thank you.
അങ്ങനെ ഓക്കെ.
കേരളം ഇനി കോൺഗ്രസ് ഭരിക്കുമോ?
ഭരിക്കും.
ഭരിക്കും. ഓക്കെ, ഭരിക്കും.
ഭരിക്കും, ഉറപ്പാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നാലും പറയണ ഭരിക്കും.
എന്തുകൊണ്ടാ ഇത്ര ഉറപ്പ്?
എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കണ നമുക്ക് എല്ലാവർക്കും അറിയാലോ. എല്ലാവർക്കും ജീവിക്കണ്ടേ, സാധാരണക്കാരനും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റണില്ല.
കോൺഗ്രസ് ഭരിച്ചാല് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മാറും.
അതൊന്നും മാറുന്നില്ല. കുറച്ചാളത്തേക്ക് കഴിയുമ്പോൾ പിന്നെ ഇതേപോലെയൊക്കെ തന്നെ ആവും. എല്ലാവരും നമ്മളില്ല അടിമകളെ പോലെ ആയി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ജനിച്ചു പോയില്ലേ, ജീവിക്കണ്ടേ? അതിലപ്പുറം വേറെ ഒന്നുമില്ല. ഇതാണ്, അങ്ങനെയാണ് നമ്മുടെ വിധിയാണിത്. ഏത്
അടിമത്തം എന്ന് പറയുമ്പോ
നമുക്കേതായാലും നേതാവായിട്ട് നിൽക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. നമ്മുടെ കൂടുതൽ ആർക്ക് പൊട്ടിക്കാൻ പറ്റും.
അപ്പൊ ഈ അടിമത്തം നമുക്ക് വലിച്ചു പൊട്ടിക്കണ്ടേ?
അപ്പൊ രാജഭരണം വരേണ്ടി വരും. ആ
അവിടെ അടിമത്തം തന്നെയല്ലേ?
അത് ഇത്ര അടിമത്തം ഉണ്ടാവില്ല, അത് ഇത്ര അടിമത്തം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ രാജാവിൻ്റെ കീഴിൽ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരിക്ക് മുട്ടുണ്ടാവില്ല.
ആ. ഉം.
ഇവിടെ ഇവരുടെ കീഴിൽ നമുക്ക് ഇടിക്ക് മുട്ടുണ്ടാവില്ല. ഇടുക്കി അതാണ് ഗുണം നമ്മുടെ.
ഓ, Okay, thank you.